ആരാടോ ഫോണിൽ വിളിക്കുന്നേ?
ഹലോ, കൊടുക്കാം.
ആരാന്ന്?
കേരളത്തിൽ അച്ചുമാമനാ.
അല്ല പിന്നെ എന്തിന്? ഞാൻ പാതാളത്തിലെ മഹാബലിയാ കേട്ടോ. നിങ്ങളാര്?
ഞാൻ അച്ചുമാമനാ.
ആഹാ, നന്നായി ഭരിക്കുന്നവന്മാർ ഇവന്മാർ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യും.
ആ
ആ, എന്തായാലും മുഖ്യമന്ത്രി സ്ഥാനത്ത് താങ്കൾക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അത് തന്നെ ഭാഗ്യം.
ഞാൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തന്നെ താങ്കൾ വരണം.
അതൊക്കെ പോട്ടെ, ഇത്തവണ ഓണത്തിന് ഞങ്ങൾ എങ്ങനെ എത്തും?
അതൊക്കെ പാർട്ടി തീരുമാനിക്കും.
അങ്ങനെ നമ്മുടെ നെടുമ്പാശ്ശേരിയിലെത്തി.
ആ, നടന്നോ നടന്നോ, പുറകെ ഉണ്ട്.
വാടോ. അയ്യോ,
നമസ്കാരം. പ്രധാന വാർത്തകൾ. ഓണത്തിന്റെ മഹാനായ മഹാബലിയും മഹാബലിയുടെ കൂട്ടാളി അദ്ദേഹത്തിന്റെ PA കരിങ്കട്ടയും ചേർന്ന് നെടുമ്പാശ്ശേരിയിൽ എത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും ഈ മഹാബലിയും അദ്ദേഹത്തിന്റെ PAയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കേരള സർക്കാർ ഓണാഘോഷം തുടങ്ങുമെന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള റിപ്പോർട്ട്. ഓണം തുടങ്ങുന്നതിനായി അവരുടെ വരവും കാത്ത് നമ്മുടെ റോഡിൽ നമ്മുടെ റിപ്പോർട്ടർ വെയിറ്റ് ചെയ്യുകയാണ്. അവിടെ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നമ്മുടെ റിപ്പോർട്ടറുമായി നമുക്ക് ബന്ധപ്പെടാം. കേൾക്കുന്നുണ്ടോ?
ആ കേക്കാടപ്പ.
സുകേഷാണ്. എന്താണ് അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്?
അതെ സുകേഷേ, ഞാൻ ആദ്യമായിട്ടാണ് എയർപോർട്ട് കാണുന്നത്. കൂളായിട്ടാണ് ഞാൻ അകത്തേക്ക് കയറി പോയത്. എന്നെ ആരും മൈൻഡ് പോലും ചെയ്തില്ലെന്നേ. ഈ സമയത്താണ് മാവേലിയും അദ്ദേഹത്തിന്റെ PA ആണോ നേളാണോ ഒരു നീഗ്രോ ആണോ എനിക്കറിയാൻ പാടില്ല. ഒരു കൂതറ കൊടയൊക്കെ ചൂടി മാവേലിയുടെ പുറകെ പോണ കണ്ട്. പുള്ളിക്കാരനെ കണ്ടിട്ട് നല്ല തണ്ണിപ്പാച്ചാണെന്നാണ് തോന്നുന്നത്. വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും ക്യാമറമാനും അനിലിനൊപ്പം പീറ്റപ്പൻ മരട്.
എല്ലാവർക്കും ഹാപ്പി ഓണം.
തിരുമേനി, ഇതൊക്കെ ഒരു അനാചാരമാ.
ഓണം വന്നപ്പോ പിള്ളേരുടെ സന്തോഷങ്ങളൊക്കെ കണ്ടോ?
ആ, പണ്ടൊക്കെ ഓണമെന്ന് പറഞ്ഞാൽ എന്തൊരു പുകിലായിരുന്നു. ഇന്ന് ഓണമെന്ന് പറഞ്ഞാൽ ബീവറേജില്ല അല്ലേ തിരുമേനി?
ഏതായാലും വന്നു, ഇനി എന്തൊക്കെ അനുഭവിക്കണോ?
ആ ആ, എന്തായാലും മദ്യത്തിന് യാതൊരു കുറവില്ല അല്ലേ തിരുമേനി?
വാ, നമുക്ക് ഓണാഘോഷ കമ്മിറ്റിക്കാരെ കാണാം. നമസ്കാരം. കലാപരിപാടികൾ എന്തൊക്കെയായി?
Cinematic dance.
അത് കലക്കും.
നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? ഈ പ്രാവശ്യം കഥാപ്രസംഗം ഇല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഞാൻ ഇങ്ങോട്ട് വരത്തില്ല.
ആ.
ഇവന്റെ ഒരമ്മാവനുണ്ടായിരുന്നു, ഒരു മണ്ണുണ്ണി മേനോൻ. രണ്ടെണ്ണം അടിച്ച് ഹാർമോണിയോ തബലയും ചിഞ്ചിലോ വെച്ച് കഥാപ്രസംഗം പറയുന്ന കേട്ടാ എനിക്ക് മാത്രമല്ല ആർക്കും മതം പൊട്ടും കേട്ടോ. കഥാപ്രസംഗത്തിന്റെ കൊലപതി അല്ലായിരുന്നു അങ്ങേര്.
Hello check.
ഇവിടെ കഥ പറയുന്നതേ കണ്ട ആ പൂപ്പകളൊന്നുമല്ല, രണ്ടുപേരെടുത്ത അച്ഛന്മാരാ, അറിയപ്പെടുന്നവരാ.
സുഹൃത്തുക്കളെ, ടച്ചിങ്സ് ഒന്നും കൊണ്ടുവന്നില്ല. സുഹൃത്തുക്കളെ, കാതികന്മാർ എത്തിയിട്ടുണ്ട്.
അവരെന്തായാലും ഇവിടെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കലക്കും.
അവർക്ക് കഥ പറയാൻ ഒരവസരം നൽകുക. കോട്ടയം ലോഹാസ് അവതരിപ്പിക്കുന്ന കഥാപ്രസംഗം ആരംഭിക്കുന്നു.
സമയമായി കൊച്ചച്ചാ.
അതെ, സഭകൾ നമ്മൾ തർക്കം കാരണം പള്ളികളെല്ലാം പൂട്ടി.
ആ അറിയാം,
അറിയാം,
നമുക്ക് 10 പൈസ കിട്ടാൻ വേണ്ടി ദൈവം തന്നേക്കുന്ന സംഭവമാണിത്.
അതും അറിയാം.
അതുമറിയാം.
നിങ്ങളായിട്ട് നശിപ്പിക്കരുത്.
ഇല്ല
ഇല്ല.
നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ ഒരു സഭയാണ്.
ആണോ?
ഈ കഥാപ്രസംഗം അടിച്ചു പൊളിച്ച് ജനത്തിന്റെ കാശും മേടിച്ച് വീട്ടിൽ പോണം. മനസ്സിലായില്ല? അപ്പൊ ഞാൻ ഒരു ബെല്ല് കൊടുക്കുന്നു. അതിനുശേഷം നിങ്ങളുടെ അധിക പ്രസംഗം അങ്ങോട്ട് ആരംഭിച്ചോളൂ.
അധിക പ്രസംഗമല്ല കപ്പ്യാര, കഥാപ്രസംഗം.
പിന്നെ
ബെല്ല് കൊടുക്കും.
ആഹാ
അയ്യാ,
നമസ്കാരം. ഞങ്ങൾ അവതരിപ്പിക്കുന്ന കഥയുടെ പേരാണ്
മത്സരിക്കാൻ ഞാനില്ല.
കാത്തിരിക്കാൻ ആളുണ്ട്. ഒരുപാട് കുരിശുകളും സാത്താന്മാരുമുള്ള ഒരു ഇടവകയിലാണ് ഈ കഥ നടക്കുന്നത്.
ആ ഇടവകയുടെ പേരാണ് പുത്തൻകുരിശ്. ആ ഗ്രാമത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ
കാടിവെള്ളം പോലുമില്ല, കുടിക്കാനായി ആരുമില്ല, ടാങ്കറിൽ വെള്ളം വന്ന കുളിക്കാടാ. തന്തേം തള്ളേം വീട്ടിലില്ലേ, കയറൂരി വിട്ടതുപോലെ മരം കേറി പിള്ളേരെല്ലാം കളവാടാ.
പുത്തൻ കുരിശ് എന്ന് പേര് കാരണം അവിടെയുള്ള ഒരു കുരിശും പഴയതാകാറില്ല. അതിനു മുൻപ് തന്നെ അത് അവിടുത്തെ ഇടവകയിലെ സാത്താന്മാരെ അത് അടിച്ചു മാറ്റും.
അങ്ങനെ അവിടെ പുതിയ പുതിയ കുരിശുകൾ വന്നുകൊണ്ടേയിരുന്നു.
ഉവ്വ.
ആ ഇടവകയിലെ ഏക പള്ളിയാണ് വേൾപ്പള്ളി അഥവാ വെള്ളാപ്പള്ളി.
വെള്ള പൂശിയ പള്ളിയായത് കാരണമാണ് വെള്ളാപ്പള്ളി എന്ന് പറയുവാൻ കാരണം. ആ ഇടവകയിലെ ഏക കൈക്കാരനാണ് പൊങ്ങച്ചപ്പറമ്പിൽ അന്തപ്പൻ.
അന്തപ്പന്റെ ഏക മകളാണ് മറിയ.
മരിയെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രേമിക്കാൻ വേണ്ടി ദാഹിച്ച് മോഹിച്ച് നടക്കുന്ന ഒരു മാലാഖയാണ് അവള.
ഒരു മരണ പെണ്ണ് തന്നെയാണ് അവൾ. നമുക്ക് അവളെ കുറിച്ച് വർണ്ണിക്കാം.
ആമേൻ.
സുസ്മിത.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you
ഇടവകയിലെ കൊയർ ഗ്രൂപ്പിലൊരു വാനം പാടിയാണ്.
അതെ.
കൂടാതെ വേദോപദേശത്തിന്റെ ലീഡറിയും.
അവളുടെ പാട്ട് കേട്ടാൽ പോകാത്തവർക്കും പോകും.
എന്ത് എന്ത് പണ്ടാരമാണിത്?
പിച്ചും താളവും. ആ കൊയർ ഗ്രൂപ്പിലെ മെയിൻ സിംഗറാണ് കുരിശിങ്കൽ ഐപ്പിന്റെ മകൻ ജോസഫ്.
ആ
അവൻ പാടി പാടി പ്രശസ്തനായപ്പോൾ അപ്പന്റെ ഇപ്പ് വെട്ടി ജോസായി.
അപ്പന്റെ ഈ കൂടി ചെകുത്താൻ.
കഥ ഞങ്ങൾ പറഞ്ഞോളാം. അവൻ ക്യാഷുകാരനാണ്, ക്യാഷാ.
ക്യാഷുള്ളവൻ ജോസ്, ക്യാഷില്ലാത്തവൻ ജോസാ.
അതെ.
എല്ലാ ഞായറാഴ്ചയും ജോസും മരിയയും പള്ളിമേടയിൽ ഒത്തുകൂടും പാട്ടിനെ കുറിച്ച് സംസാരിക്കുവാനായിട്ടാ.
സത്യം പറയാലോ മോളെ, ഞാൻ നിന്റെ ബിഗ് ഫാനാണ്. പക്ഷെ ഇന്ന് എന്ത് പറ്റി നിനക്ക്? നിന്റെ പാട്ടിന് എന്തോ പറ്റി കേട്ടോ, സത്യം.
ഇന്ന് പാട്ടുപാടിയപ്പോ എന്റെ പിച്ച് പോയി.
അത് നല്ല പിച്ചു വെള്ളത്തിന്റെ കുഴപ്പമാണ്. പിന്നെ എന്റെ താളവും പോയല്ലോ.
പക്ഷേ അവന്റെ കാര്യം മാത്രം അവളോട് പറഞ്ഞില്ല.
എന്താണച്ചോ?
അവരുടെ പ്രേമത്തിന്റെ കാര്യം. അങ്ങനെ ഒരു ദുഃഖം വന്നു.
എന്ത്?
എല്ലാ വർഷവും വരാറുള്ള ദുഃഖം.
ദുഃഖല്ലേ?
അതെ, ദുഃഖവെള്ളി. എവിടെയായിരുന്നു സിസ്റ്റർ അൺകോൺഷ്യസ്? കോറസ് പാടാനാണെന്ന് അറിയില്ലായിരുന്നു. പോയി കോൺഗ്രസ് പാടൂ, വേഗം.
പോയി പാടിക്കോ.
അപ്പൊ നമ്മൾ എവിടെയാണ് നിർത്തിയത്?
ദുഃഖവെള്ളി.
അതെ, ദുഃഖവെള്ളി.
അങ്ങനെ ആ വെള്ളിയാഴ്ച കബറടക്കം കഴിഞ്ഞ എല്ലാവരും പോയി. പക്ഷെ മറിയ മാത്രം പോയില്ല.
അതെ.
പോയില്ല.
അതെന്താണെന്നല്ലേ,
ആ പള്ളിയിലൊരു അച്ഛൻ പോയിട്ട് ഒരു ഈച്ച പോലുമില്ലായിരുന്നു.
വെളിച്ചമൊന്നുമില്ലായിരുന്നു.
സമയം ഏതാണ്ട് 12, 12:30 കാണും.
ഈ സമയം മറിയ തന്റെ അമ്മയെ അടക്കം ചെയ്തിരിക്കുന്ന കബറിടത്തിൽ ചെന്നിരുന്നു പ്രാർത്ഥിച്ചു.
പെട്ടെന്ന് ആ തെമ്മാടിക്കുഴിയിൽ നിന്നൊരു ശബ്ദം കേൾക്കുമാറായി.
എന്താ?
ഈ ശബ്ദം കേട്ട് ഞെട്ടിത്തിരിഞ്ഞ് നോക്കിയപ്പോൾ അത് മറ്റാരുമല്ലായിരുന്നു, കുഴിവെട്ടി ഔതോടെ മകൻ എൽദോ.
അവളെയും കാത്തിരുന്ന എൽദോയുടെ കയ്യിലൊരു പൂവ്.
ഒരു ശവം നാറിപ്പോവ്.
അവൻ ആ പൂവുമായി അവളുടെ അടുത്തേക്ക് ചെന്നു.
ഇതെന്റെ ഹൃദയമാകുന്നു.
അരുത്, അത് മാത്രം എനിക്ക് തരരുത്.
എന്നിട്ട് ആ പൂ അവൻ അവളുടെ കയ്യിൽ ബലമായി കൊടുത്തു.
അവനും അവളും തമ്മിൽ പിടിവലിയായി.
ഇത് കണ്ടു നിന്ന ജോസ്
അവനെ ആഞ്ഞു ചവിട്ടി.
എന്റെ അമ്മേ!
ആ സിമിത്തേരിയിൽ പൊരിഞ്ഞതല്ല.
കുരിശുകൾ ഊരി ഇരു കുരിശും തമ്മിൽ ഒരു കുരിശ് യുദ്ധം തന്നെ നടന്നു.
എൽദോ തല്ലുവാനായിട്ട് ജോസ് പള്ളിക്ക് ചുറ്റും ഓടിച്ചിട്ടു.
ഇതുവരെ പള്ളിക്ക് പ്രദക്ഷിണം വെക്കാത്ത ജോസ് അന്ന് 8 തവണ പള്ളിക്ക് പ്രദക്ഷിണം വെച്ചു.
ഇരുവരും ഓടിത്തളർന്ന് ഓരോരോ കല്ലറകളിൽ ഇരുന്ന് ഉറങ്ങിപ്പോയി.
പിറ്റേന്ന് എന്നത്തെ പോലെ നേരം പുലർന്നു.
നേരം വെളുത്തപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വാർത്ത,
മാൻ മിസ്സിങ്.
കൂടെ ഒരു വിമണും.
മൊത്തം 3 പേര്, മറിയും എൽദോയും പിന്നെ ജോസും.
എൽദോയെ അന്വേഷിച്ച ചിലര് ഊളം പറയ്ക്ക് പുറപ്പെട്ടു.
ചിലർ അവരെ തിരക്കി പരക്കം പാഞ്ഞു.
ആ ഇടവകയിലെ യേശുവീരൻ റപ്പായുടെ വായിൽ നിന്നും ആ നുണസത്യം പുറത്തു വന്നു.
രണ്ടുപേരും കൂടി പാടി കിടന്നപ്പോ ഞാൻ പറഞ്ഞില്ല അവര് തമ്മിൽ സ്നേഹമാണെന്ന്.
அப்படியா?
പരസ്പരം സ്നേഹിക്കാൻ കർത്താവ് പറഞ്ഞപ്പോ അതിങ്ങനെയാകുമെന്ന് ഞാൻ കരുതിയില്ല.
நீ நிஜமா சொல்ற?
അവളവന്റെ മണവാട്ടിയായി കാണുമെന്നേ.
മറിയയുടെ അപ്പൻ അന്തപ്പന്റെ ചെവിയിലും ആ നുണക്കഥയെത്തി.
ആന്റപ്പന്റെ വികാരം അണപൊട്ടി.
പൊട്ടിത്തെറിച്ചവൻ പറഞ്ഞു, ഈ തറവാട്ടിൽ പിറന്ന എന്റെ മകളെ ഒരു പുതു ക്രിസ്ത്യാനിയായ അവൻ കെട്ടിയാൽ അവളെ ഞാൻ കെട്ടിത്തൂക്കുമെന്ന്. കെട്ടിത്തൂക്കും.
Hallelujah, hallelujah, hallelujah.
എന്താ അച്ഛാ ഈ പറഞ്ഞത്?
അവളുടെ അപ്പൻ സത്യം ചെയ്താണ് കപ്പ്യാരെ.
ആ സത്യമായി അയാൾ 3 വർഷം ജീവിച്ചു.
മൂന്നാമത്തെ ദിവസം ഒരു ഉച്ചരയ്ക്ക് 12:30 മണിക്ക് മാലാഖയെ പോലെ അവൾ ആ വീട്ടിലേക്ക് കയറി ചെന്നു.
അപ്പാ, ഞാൻ മണവാട്ടിയായി.
അത് കെട്ടത് മാറ്റപ്പൻ കയ്യിൽ നിന്ന് അരിവാ കൊണ്ട് അവിടെ തലക്കിട്ട് ഒറ്റ വെട്ട്.
ഇട്ടോ ഇട്ടോ ഇട്ടോ. അവൾ നിലത്ത് വീണ് പിടയുകയാണ്.
ചോരയിൽ കുളിച്ചു കിടന്ന അവൾ അപ്പനോട് പറഞ്ഞു.
അപ്പൻ എന്നെ തെറ്റിദ്ധരിച്ചു. ഞാൻ കർത്താവിന്റെ മണവാട്ടിയായി എന്നാ പറഞ്ഞത്. എന്റെ ആഗ്രഹമായിരുന്നു ഒരു കന്യാസ്ത്രീ ആവുകയെന്നുള്ളത്. അപ്പൻ സമ്മതിക്കില്ല എന്നതുകൊണ്ട് ഞാൻ അനുവാദം വാങ്ങാതെ മഠത്തിൽ ചേർന്നത്.
അങ്ങനെ അവൾ ആരോടും അനുവാദം വാങ്ങാതെ അവൾ കർത്താവിൽ നിദ്ര പ്രാപിച്ചു.
ഈ സമയം കൈക്കാരനുമായി കണക്കുകൾ കൈകാര്യം ചെയ്യാൻ കൊച്ചച്ഛനും വലിയച്ഛനും മാറ്റപ്പന്റെ വീട്ടിലെത്തി.
എത്തി. ആ രംഗം കണ്ട് ആ വികാരികൾ വികാരഭരിതരായി.
കൊച്ചച്ഛൻ പറഞ്ഞു, ആരും അറിയാതെ ഇത് നമുക്ക് കൈകാര്യം ചെയ്യാം.
അതെ, അതെ.
കൈക്കാരനെ രക്ഷിക്കണം.
അങ്ങനെ മൂന്ന് പേരും കൂടെ കന്യാസ്ത്രീയുടെ ജഡമെടുത്ത് കിണറ്റിലേക്ക് ഇട്ടു.
പ്ലെങ്കോ.
അങ്ങനെ CBIക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത വിധം ഞങ്ങളെ കഥ അവിടെ അവസാനിപ്പിച്ചു.
ഞങ്ങൾ അഹങ്കാരത്തോടുകൂടി പറയുകയാണ്, തന്തയ്ക്ക് പറഞ്ഞ CBIകളാണെങ്കിൽ അവർ ഡെമ്മിയിട്ട് പരീക്ഷിച്ചിട്ട് കേസ് തെളിയിക്കട്ടെ.
അതെ.
അങ്ങനെ ആരും അറിയാത്ത രീതിയിൽ ഞങ്ങൾ ആ കഥ അവസാനിപ്പിച്ചു.
നന്ദി.
നന്ദി.
നന്ദി പറയാൻ വരട്ടെ.
ആരാണ്?
We are from CBI.
അവരും
നിങ്ങൾ മൂന്നുപേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. You are under arrest.
അങ്ങനെ പറയരുത്. ഈ കൊച്ചെന്നാണ് പറഞ്ഞത്.
അതെ.
വേണമെങ്കിൽ എന്നെ നാറിക്കോ ടെസ്റ്റ് ചെയ്തോ.
ഒരുപാട് നാളായി ഞങ്ങൾ അന്വേഷിച്ചിരുന്ന കേസ് നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ.
സകല തെളിവുകളോടും കൂടി നിങ്ങളെ മൂന്നുപേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. Come on.
വരുവച്ച ഒരാവശ്യമില്ലാത്ത കഥ പറച്ചിലായിപ്പോയി.
ആ, അതെ,
സിസ്റ്റർ വന്നോളൂ, ഉണ്ട തിന്ന.
നാടനുണ്ട.
കൊച്ചച്ഛൻ ചതിച്ചേ, കൊച്ചച്ഛൻ ചതിച്ചേ. ഇത് രാഷ്ട്രീയ കളിയാ. വീണ്ടും ഒരു വിമോചന സമരം കൂടി വേണ്ടി വരും.
അന്തോണി മുഖ്യന്റെ ചെയറ് വെടിഞ്ഞ് കേന്ദ്രത്തിൽ മന്ത്രിയായി ഓടി മറഞ്ഞ് കൊഞ്ഞനം കുത്തുന്ന ലീഡർ കരഞ്ഞ് പാഴായി പോയൊരു പയ്യനെ കണ്ട് കൺകുരുവല്ലേ കാഞ്ഞിരമല്ലേ കണ്ടാൽ കലിയ ശ്രീ ചാണ്ടി. നെഞ്ചിനുള്ളിൽ തീപ്പകയുണ്ട് ലീഡർക്കും മക്കൾക്കും ചാണ്ടി. കാലകാലം ഞങ്ങളെ കാക്കണം ശ്രീ കരുണ, കൂടെ പോന്ന ഞങ്ങളെ കാക്കണം കാലകാലം വരെയും.
അങ്ങനെ അച്ഛന്മാരുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. തിരുമേനി നമ്മളെങ്ങോട്ടാ പോകുന്നേ? തിരുമേനി പോകാൻ പോയ എന്നെ എന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ? എന്റെ പേര് പരാതി കൊടുക്കാനാ?
എടോ ഡൂപ്പേ, ഇതാണ് പോലീസുകാരുടെ പുതിയ ചാനൽ.
ഏ
കള്ളന്മാർക്ക് പോലും ഇപ്പൊ ചാനലുകളുണ്ടല്ലോ.
ആ
ഈ ചാനലുകളാണല്ലോ പോലീസുകാരെയൊക്കെ ചീത്തയാക്കുന്നത്.
ആ
അവർക്ക് സ്വന്തം നന്നാവാനുള്ള ഒരു ചാനലാണെന്ന് തൽക്കാലം നീ മനസ്സിലാക്കിയാൽ മതി കേട്ടോ.
അതെ, അവരൊരു കാലത്തും നന്നാകത്തില്ല.
ഞാനീ പറഞ്ഞ ചാനൽ കഥ നിനക്കൊട്ടും വിശ്വാസമായിട്ടില്ലല്ലയോ? എന്നാ വാ,
നടക്ക്.
നിന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആ.
വാ, കാണിച്ചു.